കഥയറിയാതെ ആട്ടം കാണുക എന്ന് പറയുന്ന പരിപാടി കേട്ടിട്ടുണ്ടോ? ഇങ്ങനൊരു ചൊല്ല്. അതുപോലത്തെ ഒരു കാര്യമായിരുന്നു ഇന്നെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും എനിക്ക് ഓർമ്മ, അത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് ഇതെല്ലാവരോടൊന്ന് പറയണം എന്ന് കരുതി. കാരണം മിക്കവർക്കും സംഭവിച്ചിട്ടുണ്ടാവും ഇങ്ങനൊരു സംഭവം. അത് രസമാണ്. അതായത് എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങൾ വെയിലൊന്ന് ഇത്തിരി താഴുന്ന സമയത്ത് ഒരു 5 മണി ആ ഒരു സമയമുണ്ടല്ലോ, ഇങ്ങനെ താഴാൻ തുടങ്ങും. ആ സമയമാകുമ്പോൾ ഞാനും മോളും കൂടെ റോഡിലൂടെ നടക്കാനിറങ്ങും. അപ്പോൾ റോഡിലൂടെ ഇങ്ങനെ നടന്നിട്ട് ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താ ഒരു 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 എന്താ പറയുക, ഒരു പുല്ലൊക്കെ ഉള്ള ഒരു സ്ഥലമുണ്ട്. കണ്ടം എന്നൊക്കെ പറയുന്ന അറിയാമോ? കണ്ടം, വയൽ എന്നൊക്കെ പറയുന്ന അതേപോലെ ഇച്ചിരി പൊക്കമുള്ള സ്ഥലം, വീടുകളൊന്നുമില്ല, കുറച്ച് സ്ഥലമുണ്ട്. അതിന് സൈഡിലൊരു തോട് പോലുണ്ട്. അപ്പം തോട്ടിലധികം വെള്ളമൊന്നുമില്ല. അപ്പം നമുക്ക് അവിടോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് ആ ഏരിയ എന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും അറിയാം, നാട്ടിൻപുറത്തുള്ള ഒരു ഏരിയയാണ്, പശുക്കളെ കെട്ടാനുള്ള സ്ഥലം, അങ്ങനത്തെ ഒരു കുറച്ച് സ്ഥലമുണ്ട്. അപ്പം നല്ലതായിട്ട് ഉണക്കൊക്കെ ആയി പിള്ളേർക്ക് ഈ സ്കൂള് അവധി ആ ഒരു ടൈമാകുമ്പോൾ ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലം അത്ര വലിയ സ്ഥലമൊന്നും അല്ലാത്തതുകൊണ്ട് ഫുട്ബോൾ കളിക്കും. കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ കൊച്ചു പിള്ളേരുടെ ഫുട്ബോൾ ടീമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതിനുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ അങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ അവിടെ എൻ്റെ മോൾക്ക് കാണാൻ കുറച്ച് ആൾക്കാരുണ്ട്. പശുക്കൾ, കൊച്ചു പശു ഉണ്ടല്ലോ, കിടാവ്, അതുണ്ട്. ഇതിൻ്റെ കൂടെ നടക്കുന്ന ഒരാളുണ്ട്. ആരാ? കൊക്ക്. എന്താണ് അവരുടെ ഉദ്ദേശം? ഈ പശു എന്തെങ്കിലും തട്ടുമ്പോഴോ അനങ്ങുമ്പോഴോ അതിൻ്റെ കൂടെ പുൽച്ചാടികളൊക്കെ കാണും അല്ലേ, വെട്ടിൽ അതിനെ കൊത്തി തിന്നുക നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ പ്രാണികൾ ഇതിനെയും കിട്ടും. അപ്പം മിക്കവാറും കുറേ വെള്ള കൊക്കുകളും കാണും. അപ്പോൾ ഇവൾക്ക് കുഞ്ഞിനത് ഭയങ്കര ഇഷ്ടമാണ് കാണുന്നത്. അപ്പം ഞങ്ങൾ വൈകുന്നേരം അങ്ങനെ പോകുമ്പോൾ അവിടെ ചെല്ലും. ഈ പശുക്കൾക്കൊക്കെ ഓരോ പേരുണ്ട്. അപ്പോൾ അവരുടെ വീട്ടുകാരെയൊക്കെ കാണുമ്പോൾ ഞാൻ ചോദിച്ചു വെച്ചേക്കും എന്താണ് അതിൻ്റെ പേരെന്ന്. എന്നിട്ട് അവൾക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവൾ ആ പശുവിനെ കാണുമ്പോൾ അതിൻ്റെ പേര് അവൾക്കറിയാം, അവൾ വിളിക്കും. ഞങ്ങളെ കണ്ട് കണ്ട് അതുങ്ങൾക്ക് ഇപ്പോൾ അറിയാൻ തോന്നും. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ട 2-3 പശു കുട്ടികളുണ്ട്. അവരെ കാണും. അവരെ കണ്ടില്ലെങ്കിൽ തൊട്ടടുത്താണ് അവരുടെ വീട്. എന്നെ അവിടെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയിട്ട് അവൾക്ക് ആ പശുക്കുട്ടികളെ കാണണം. അവരെ വിളിക്കും, കാണും. അപ്പോൾ ആ വീട്ടിൽ അച്ഛനും അമ്മയും ഉണ്ടല്ലോ, അവിടുന്ന് ഇവൾക്ക് ഒരു പഴം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കൊടുക്കും. അവൾ ഹാപ്പി. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റോഡിൽ വരും. അങ്ങനെ ഇന്ന് ഞങ്ങൾ അങ്ങനെ പോയി തിരിച്ച് വരുന്ന വഴിക്ക് അവിടുന്ന് ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങുന്ന അവൾക്ക് ഓട്ടോ ഭയങ്കര ഇഷ്ടമാണ്. ടോട്ടോ ടോട്ടോ എന്ന് പറയുക, ഓട്ടോ ഇഷ്ടമാണ്. അപ്പം കാറിൽ പോകുന്നതിൽ അവൾക്കിഷ്ടം ഓട്ടോയിൽ പോകുന്നതാണ്. അവിടെ എവിടെയെങ്കിലും പിന്നെ ഓട്ടോ കിടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവൾക്ക് അതിൽ കയറിയേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പുറകിലൊക്കെ ഓട്ടോയുടെ പുറകിലൊക്കെ കയറിയിരിക്കും. ഓട്ടോക്കാരൻ അവിടെ ഇല്ലെങ്കിലും പുറകിൽ കയറി കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഓട്ടോ ഇങ്ങനെ പാസ് ചെയ്തു. അപ്പോൾ ഓട്ടോ കാണുമ്പോൾ എൻ്റെ കുഞ്ഞിന് ബഹളം തുടങ്ങും ഓട്ടോയിൽ കയറാൻ. അപ്പം സ്ഥിരത അറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട് അവിടെ പോകുന്നു, നമ്മുടെ നാട്ടിൻ പുറത്തുള്ള. എനിക്ക് പേഴ്സണലായിട്ടൊന്നും അറിയില്ലെങ്കിലും ഇവളെ കാണുമ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ട്, വിളിച്ചിട്ടൊക്കെ പോകും. അപ്പം അങ്ങനെ ഒരു ഓട്ടോ ഇങ്ങനെ പോയി. ഇവള് ഭയങ്കര സന്തോഷം, ടോട്ടോ ടോട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ തോളത്തോട്ട് കിടക്കുകയാണ്. കിടന്ന് ഓട്ടോ ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ സ്ലോ ചെയ്തിട്ട് ഞങ്ങളെ ചിരിച്ച് കാണിച്ച് ആ ഓട്ടോ ഓടിച്ച ആൾ. അപ്പം ഞങ്ങൾക്ക് സ്ഥിരം നമ്മൾ കാണുന്ന ആരെങ്കിലും ആയിരിക്കാം, അറിയാവുന്നവരായിരിക്കും നമ്മളെന്ന് പറഞ്ഞ് ഞങ്ങളും ചിരിച്ചിട്ട് പുള്ളി അങ്ങ് പോയി. പോയിട്ട് ഞങ്ങളിങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പം പിന്നെ കുറച്ച് നേരം എടുക്കുക, ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ എടുക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്താൻ. അടുത്ത് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല, വീട്ടിലുള്ളവർക്കറിയാം ഇല്ലാണ്ട് അവിടെ കാണുമെന്നുള്ളത്. അപ്പം ഞങ്ങൾ സ്ഥിരം കാണുന്നത് കൊണ്ട് ചില ദിവസം കണ്ടില്ലെങ്കിൽ ആൾക്കാർ എന്താ ഇന്നലെ എവിടെയായിരുന്നു അമ്മയും മോളും എന്ന് ചോദിക്കും. അങ്ങനെ ഉള്ള ഒരു ഇതുണ്ട്. അപ്പോൾ ഓട്ടോ കുറച്ച് നേരം കഴിയുമ്പോൾ തിരിച്ച് വന്നു. കുറച്ച് നേരമേ കഴിഞ്ഞുള്ളൂ, അപ്പോഴത്തേക്കും തിരിച്ച് വന്നു. അപ്പം ഞങ്ങളുടെ അടുത്ത് വന്ന് ഓട്ടോ അങ്ങ് സ്ലോ ചെയ്തിട്ട് എന്നോട് സംസാരിക്കുകയാണ്. അത് ഞാൻ ഇന്ന വീട്ടിൽ പോയതാണ്, ഇന്നയാളെ കാണാൻ പോയതാണ്, അവിടുത്തെ ആ ചേട്ടൻ ആ ചേച്ചിയും ആരാണ്ട് ഈ ഓട്ടോക്കാരൻ്റെ ബന്ധുവും കൂടാണ്. ആ ഓട്ടോക്കാരൻ്റെ അയൽക്കൂട്ടത്തിൽ നിന്ന് രണ്ട് പൈസ എടുത്തു, തിരിച്ചു കൊടുത്തില്ല, എൻ്റെ പേര് പറഞ്ഞാണ് എടുത്തത്, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്, അറിയത്തില്ല ഇന്നയാളുടെ പേരാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് കുറേ പേരുകൾ. ഞാൻ തലയാട്ടി ആ ആ ആ ആ എന്ന് പറഞ്ഞു. അല്ലാതെ എന്ത് ചെയ്യണം? എനിക്കാണെങ്കിൽ എൻ്റെ നാട്ടിലാണെങ്കിൽ പോലും എനിക്കധികം ഒത്തിരി ദൂരമുള്ളവരെയൊക്കെ അറിയാൻ പ്രയാസമാണ്. അടുത്തൊക്കെ ഉള്ളവരെ അറിയാമെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് കാണുമ്പോൾ ആ ഇന്നിടത്തെയാണ്, അല്ല അങ്ങനെ അല്ലാതെ എനിക്ക് പേര് പോലും അറിയത്തില്ല. ഇവിടെ വന്നതിന് ശേഷം നമുക്കധികം പുറത്തോട്ട് ഒത്തിരി ആൾക്കാരെ അറിയില്ല. കാണുമ്പം ചിരിക്കും, ചോദിക്കും, എങ്കിലും എവിടാണെന്നോ പേരെന്നൊന്നോ അങ്ങനൊന്നും എനിക്ക് പറയാനും അറിയില്ല. ഈ ചേട്ടൻ ഓട്ടോക്കാരൻ ചേട്ടൻ കുറേ പറയുന്നുണ്ട്. ഞാൻ ആ ആ ആ എന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്ക് ആ ടെൻഷൻ കൊണ്ട് പുള്ളി ഈ നാട്ടുകാരൻ ഇവിടെയുള്ള ആളല്ലേ എന്ന് കരുതി എങ്ങാണ്ട് എന്നോട് പറയുകയാണ് ആ പൈസയുടെ കാര്യമൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ആ ആ, ഞാൻ പറഞ്ഞു ആണോ. അപ്പം വേറെ ചേച്ചി അവിടോട്ട് വന്നു, എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു അത് ഇങ്ങനെ ഇന്ന ഒരാളിനെ തിരക്കി വന്നതാണ്, അവരുടെ വീട്ടിൽ പോയാണ്, പൈസയുടെ കാര്യം പറയാമായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞു. ആണോ ആ എന്ന് പറഞ്ഞു. ആ അപ്പം അങ്ങനെ പറഞ്ഞ് അപ്പം വേറൊരു കാറിങ്ങനെ ഓപ്പോസിറ്റ് വന്നുകൊണ്ട് ഈ ചേട്ടന് വണ്ടി എടുത്ത് പോകേണ്ടി വന്നു. അങ്ങനെ ആ ചേട്ടൻ പോയി. അപ്പം ഞാൻ ഈ ചേച്ചിയോട് പറഞ്ഞു, എൻ്റെ ചേച്ചി എനിക്കറിയത്ത് പോലുമില്ല, ഈ പുള്ളിക്കാരനെ അറിയത്തില്ല, പുള്ളി പറഞ്ഞ ആളുകളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനാണ് ഇങ്ങനാണെന്നുള്ളത്. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനെല്ലാം കേട്ട് തലയാട്ടി. കാരണം പുള്ളിക്കാകെ ഒരു അത് സാമ്പത്തിക പ്രശ്നമല്ലേ. അപ്പോൾ ആ പുള്ളിയുടെ പേരും പറഞ്ഞ് മേടിച്ചത് കൊണ്ട് ആ കൊടുത്ത ആൾക്കാർ ബഹളമാണ് തിരിച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു വെപ്രാളവും സങ്കടമൊക്കെ കൊണ്ട് പുള്ളി അത് എന്നോടങ്ങ് പറയുകയാണ്. ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നിയിട്ടില്ല, ഇത്ര പ്രായമൊക്കെ ഉള്ള അങ്ങനെ പറയാം. അപ്പോൾ അവരുടെ മനസ്സിൻ്റെ ആ ഒരു ഇതാണ്. ആരോടെങ്കിലും ഒന്ന് പറയുമ്പോൾ എന്താണ് ചിലർക്ക് ഒരു സമാധാനമാവും അല്ലേ? അങ്ങനെ എന്തോ പുള്ളിക്കങ്ങനെ തോന്നി എന്നോട് സംസാരിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പക്ഷേ ഒന്നും മറുപടി ഒന്നും പറഞ്ഞില്ല, ആ ആന്ന് മൂളിയതല്ലാതെ. കാരണം പുള്ളിക്ക് ഞാൻ കേൾക്കാനൊരാൾ, ഞാൻ നേരത്തെ നമ്മൾ പറയുന്നത് കേൾക്കാനൊരാൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് കരുതുന്ന ഒരു സമയമുണ്ട്. അപ്പം പുള്ളിക്കും ആ ഓട്ടോക്കാരനും അങ്ങനെയായിരിക്കാം ഒരു പക്ഷെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒരു സമാധാനം കിട്ടിക്കാണുമായിരിക്കും ചിലപ്പോൾ. അപ്പം നമ്മളതിൻ്റെ ഇടയ്ക്ക് കയറി അയ്യോ എനിക്കറിയില്ല എന്ന് പറയുവാണെങ്കിൽ അപ്പം ആ പറയുന്ന ആൾക്ക് ഒരു പെട്ടെന്നൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. ഞാൻ ആ ആ എന്ന് പറഞ്ഞു ശരി, അങ്ങനെ ആ ചേട്ടനങ്ങ് പോയി. അങ്ങനെ ഒരു അനുഭവം ഇന്ന് എൻ്റെ ജീവിതത്തിലുണ്ട്. നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ അനുഭവം ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മളോട് പറയാനുള്ള ഒരിതാണ്, അവരുടെ മനസ്സിൻ്റെ ആ ഒരു വെമ്പലാണ് കാണിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മളത് കേൾക്കുക. കേട്ടതിന് ശേഷം നമ്മളെ പിന്നീട് നമ്മളോട് അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയാം, ആ ഇന്ന ആളാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല എന്ന് പറഞ്ഞങ്ങ് ഇതായി വിടുക. കാരണം അവർക്ക് അത്രയും നേരം സംസാരിച്ചത് ഒരു പരിചയം നമ്മൾ ആരെക്കുറിച്ചാണ് പറയുന്നത് അവരെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളിനോടാണ് നമ്മൾ സംസാരിച്ചതെന്നൊക്കെ അവർക്ക് പെട്ടെന്ന് തോന്നുമ്പോൾ ഒരു വല്ലാത്തൊരു മനസ്സിനപ്പോൾ ഒരു വേദന, വെറുതെ സംസാരിച്ച് എന്നുള്ളൊരു ഫീൽ വരും. നമുക്കറിയാവുന്നതാണെന്ന് വിചാരിച്ചോട്ടെ, നമുക്ക് ഛേദമില്ലാത്തൊരു ഉപകാരമാണത് ഒരാൾ പറയുന്നത് കേട്ടോണ്ടിരിക്കുക എന്നുള്ളത്. അവരുടെ ഒരു ബുദ്ധിമുട്ടാണ് അവരാ കാണിച്ചത്. ഞാനും അത് തന്നെ കേട്ടോണ്ടിരുന്നു, ഓക്കെ ഇല്ലേ? അപ്പം ഇതുപോലൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ.